നമ്മളിത് ബോച്ചെ ടീയുടെ ഒരു ഫ്രാഞ്ചൈസിയാണ്. ആക്ച്വലി ഇതിവിടെ വരുന്നത് പത്തനംതിട്ടയിലെ കുലശേഖരപതിയിലായിട്ടാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ വന്നിട്ട് പുതിയൊരു സർവീസ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. ആക്ച്വലി അതിനെപ്പറ്റി പറയാനായിട്ടാണ് ഇത് വരുന്നത്. കാരണം വെച്ചാൽ ഞങ്ങൾ ഒരുപാട് പേരുടെ റിക്വസ്റ്റ് ഉണ്ടായിരുന്നു. കാരണം വെച്ചാൽ ഇവിടെ ഞങ്ങൾക്ക് മലപ്പുറത്തുനിന്നും കോഴിക്കോടുനിന്നും കണ്ണൂരിൽ നിന്നും തിരുവനന്തപുരത്തുനിന്നും കൊല്ലത്തുനിന്നൊക്കെ ഒത്തിരി ആൾക്കാർ ഇവിടെ വന്ന് ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് വന്ന് ടീ മേടിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ആവശ്യപ്പെട്ടതായിരുന്നു ഒരു കൊറിയർ സർവീസ് ചെയ്യുവാണെങ്കിൽ അവർക്ക് ബെറ്റർ ആയിരിക്കും, ഈ വന്ന് മേടിക്കാതെ അവർക്ക് കൊടുക്കാനായിട്ട്. അങ്ങനെ ഞങ്ങൾ 2 ദിവസം കൊണ്ട് സ്റ്റാർട്ട് ചെയ്ത സംഭവമാണ് കൊറിയർ സർവീസ് ചെയ്ത് കൊടുക്കണം. അവരെ ഒരുപാട് ബുദ്ധിമുട്ടിക്കേണ്ട, നമ്മളെ കസ്റ്റമേഴ്സിനെ ഒത്തിരി ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമുക്ക് കൊറിയർ സർവീസ് ആവശ്യമുള്ളവർ ഞങ്ങൾ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. 8281187194, 8281187194. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട്, ഈ നമ്പറിൽ വാട്സപ്പ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം, അല്ലെങ്കിൽ കോൾ ചെയ്തിട്ട് നമ്മളോട് സംസാരിക്കാം. അല്ലെങ്കിൽ വാട്സപ്പിലാണെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ നേരെ നിങ്ങളെ അഡ്രസ്സ്, എത്ര പാക്കറ്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഡ്രസ്സ്, പിൻകോഡ് മസ്റ്റായിട്ട് ഇടുക. പിൻകോഡ്, നിങ്ങളുടെ പേര്, നിങ്ങളെ കോൺടാക്ട് ചെയ്താൽ കിട്ടുന്ന ഫോൺ നമ്പർ, എത്ര പാക്കറ്റ് തേയിലയാണ് വേണ്ടതെന്നുള്ളത് ഞങ്ങൾ വാട്സപ്പ് ചെയ്തേക്കാം. കൊറിയർ ചാർജും പാക്കിംഗ് ചാർജും വന്നിട്ട് സെപ്പറേറ്റ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ അത് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യണം. ഞങ്ങൾക്ക് ഓൺലൈൻ പേയ്മെൻറ്റാണ് ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്ത് ഞങ്ങളത് കൊറിയറിന് വേണ്ടിയിട്ട് പാക്കറ്റ് റെഡി ആയി കഴിഞ്ഞാൽ ഞങ്ങൾ QR send ചെയ്യും. അപ്പോൾ നിങ്ങൾ QR-ൽ പേയ്മെൻറ്റ് ചെയ്യുമ്പോഴത്തേനും ഞങ്ങളത് കൊറിയർ ചെയ്തേക്കും. വിത്തിൻ 2 ഡേയ്സിൽ നിങ്ങൾക്ക് സാധനം റിസീവ് ആവുകയും ചെയ്യും. നിങ്ങൾക്ക് അത് കൊറിയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ട്രാക്കിംഗ് ID ഞങ്ങൾ തന്നെ അയച്ചു തരും. അപ്പോൾ നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റും, സാധനം എവിടെ എത്തി കാര്യങ്ങളെന്നുള്ളത് നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാനും പറ്റും. അപ്പോൾ അത് ഞങ്ങളുടെ കൊറിയർ സർവീസിൻ്റെ ആ ഒരു ഇത് അപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ അത്ര വേണ്ടവർക്ക് എല്ലാവർക്കും ഇപ്പം നിങ്ങൾക്ക് ഇന്ന് പോണ്ടിച്ചേരിയിൽ നിന്ന് ഒരാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, പൊള്ളാച്ചിയിൽ നിന്ന് ഒരാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിക്കുന്നവർക്കൊക്കെ ഞങ്ങൾ സാധനം കൊടുക്കാനായിട്ട് ഞങ്ങൾ റെഡിയാണ്. സാധനം അവൈലബിൾ ആണ്, കൊടുക്കാനായിട്ട് റെഡിയാണ്. അപ്പോൾ ആർക്ക് വേണമെന്ന് വെച്ചാൽ ഓൺലൈൻ ഞങ്ങൾ സെൻഡ് ചെയ്യാൻ പറ്റും.